അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ പഠിതാക്കളായ ബഹുമാന്യരെ, അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി അത്തഹാറത്തു മിനൻ നജാസ, നജസ്സുകളിൽ നിന്ന് ശുദ്ധി കൈവരുത്തലെന്ന രണ്ടാമത്തെ നമസ്കാരത്തിന്റെ ഷർത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നജസ്സുകൾ ഏത് എന്ന് അദ്ദേഹം എണ്ണുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു വരുന്നത്. നമ്മൾ ഇപ്രകാരമാണ് ഗ്രന്ഥകാരനെ മനസ്സിലാക്കിയത്: അന്നജാസതു ബൗലുൻ വഗായിതുൻ വഗൈറു മഅകൂലിൻ. ഇതുവരെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്തത് അദ്ദേഹം എണ്ണുന്നത് വ ഖംറുൻ, ഖംറുമാകുന്നു. ഖംർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം മദ്യമാണ്. ബുദ്ധിയെ മൂടുന്ന ലഹരി വസ്തുക്കളാണ് ഖംർ കൊണ്ടുള്ള ഉദ്ദേശം. സ്ത്രീകൾ ധരിക്കുന്ന ശിരോവസ്ത്രത്തിന് ഖിമാർ എന്ന് പറയും. അത് തലയെ മൂടും മേനിയെ പൊതിയും എന്നതിനാൽ. അതേപോലെ ബുദ്ധിയെ മൂടുകയും പൊതിയുകയും ചെയ്തു ചെയ്യുന്നതിന് ഖംർ എന്ന് പറയും. ഖംർ നജസിൽ എണ്ണപ്പെട്ടു. ഇത് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. നജസുകൾ മുഖ മുഗല്ലത്തായതും മുഖഫഫത്തായതും ഇങ്ങനെ തരംതിരിവ് ഫുഖാക്കൾക്കുണ്ട്. കടുത്ത നജസ്, ആ കടുത്ത നജസിന്റെ ഗണത്തിലാണ് ഭൂരിപക്ഷ ഫുഖഹാക്കൾ ഖംറിനെ എണ്ണിയിട്ടുള്ളത്. മുഗല്ലത്തായ നജസിൽ നമ്മൾ കാഷ്ടം, മൂത്ര വിസർജ്യം പോലുള്ളതൊക്കെ ആ ഗണത്തിലാണ്. അതേ ഗണത്തിലാണ് ഇവർ ഖംറിനെയും എണ്ണിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ഖംറിനെ വിശേഷിപ്പിച്ചത് റിജിസ് എന്നാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജിസും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹ്. തീർച്ചയായും ഖംർ മദ്യം, വൽ മൈസിർ ചൂതാട്ടം, വൽ അൻസാബു പ്രതിഷ്ഠകൾ, വൽ അസ്ലാം പ്രശ്നം വെച്ച് നോക്കുവാനുള്ള അമ്പുകൾ, ഇതൊക്കെയും റിജിസുൻ, റിജിസ് ആണ് എന്നാ പറഞ്ഞത്. റിജിസ് എന്ന് പറഞ്ഞാൽ മാലിന്യം, മ്ലേച്ഛം എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല മദ്യത്തിന് റിജിസ് എന്ന് വിശേഷണം നൽകി. പിന്നെ മദ്യം ഹറാമുമാണ്. ധാരാളം തിരുമൊഴികൾ മദ്യം ഹറാമാണെന്നതിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഹദീസിൽ കുല്ലു ശറാബിൻ അസ്കറ ഫഹുവ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പാനീയങ്ങളും ഹറാമാകുന്നു. കുല്ലു മുസ്കിരിൻ ഖംറുൻ, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഖംറാകുന്നു. വകുല്ലു ഖംറിൻ ഹറാം, എല്ലാ ഖംറും ഹറാമുമാകുന്നു. അപ്രകാരം അൻഹാക്കും അൻ ഖലീലിൻ മാ അസ്കറ കസീറുഹു, കൂടുതൽ കുടിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന വസ്തുക്കൾ കുറച്ചുപയോഗിക്കുന്നതും ഞാൻ നിങ്ങളെ തൊട്ട് നിരോധിക്കുന്നു. മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം, കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാക്കുന്നത് കുറച്ചുപയോഗിക്കുന്നത് ഹറാമാകുന്നു. കുല്ലു മുസ്കിരിൻ ഹറാം വമാ അസ്കറ മിൻഹുൽ ഫറഖു ഫമിൽഉൽ കഫി മിൻഹു ഹറാം, എല്ലാ ലഹരി വസ്തുക്കളും ഹറാമാകുന്നു. വമാ അസ്കറ മിൻഹുൽ ഫറഖു, ഫറഖ് ലഹരി ഉണ്ടാക്കുന്നത്, ഫറഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അളവ് പാത്രമാണ്. ഇരു നൂറ്റി ഇരുപത് റാത്തൽ കൊള്ളാൻ വിസ്തൃതിയുള്ള ഒരുതരം പാത്രം, അത്ര കുടിച്ചാൽ ലഹരി ഉണ്ടാക്കുന്നത്. ഫമിൽ ഉൽ കഫി മിൻഹു ഹറാം, അതിൽ ഒരു കഫ് കുടിക്കുന്നത് ഹറാമാണ്. ഉള്ളം കയ്യിൽ എടുത്ത് കുടിക്കുന്നത് അത്ര അളവ് കുടിക്കുന്നത് പോലും ഹറാമാണ്. അതേപോലെ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അൻ കുല്ലി മുസ്കിരിൻ വ മുഫത്തിർ, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും അതേപോലെ തളർച്ചയുണ്ടാക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഹദീസുകൾ, ഇതുപോലത്തെ ഹദീസുകൾ, അതേപോലെ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, ഇതൊക്കെ എടുത്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മദ്യം നജസ് ആണെന്ന് അഭിപ്രായപ്പെട്ടു. ഇസ്ലാമിക ലോകത്തെ മഹാഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും നിലപാട് മദ്യം ഹറാമാണ്, അതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല റിജിസ് എന്ന് വിശേഷിപ്പിച്ചു, അതുകൊണ്ട് മദ്യം നജസാണ് എന്ന അഭിപ്രായമാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഫുഖഹാക്കളിൽ ഒരു ന്യൂനപക്ഷം മദ്യം ഹറാമാണെങ്കിലും അത് നജസ് അല്ല എന്ന അഭിപ്രായക്കാരാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉസ്താദായ റബീഅ ഇബ്നു അബ്ദുറഹ്മാൻ റബീഅത്തുർ എന്ന് പറയുന്ന പണ്ഡിതൻ, അതേപോലെ പിൽക്കാലക്കാരിൽ മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അസൻആനി, അപ്രകാരം മുഹമ്മദ് ഇബ്നു അലി അഷൗക്കാനി തുടങ്ങിയവരൊക്കെ ഖംർ അത് ആ വസ്തു തന്നെ നജസ് അല്ല, ഹറാമാണ് ഖംർ, പക്ഷേ അത് നജസാണ് എന്ന് അറിയിക്കുന്നില്ല. എല്ലാ ഹറാമും നജസ് അല്ല, എന്നാൽ എല്ലാ നജസും ഹറാമാണ്. അപ്പോ ഖംർ നജസാണോ എന്നതിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. നജസല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഉപോത്ബലകമായ തെളിവുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖംറിനെ കുറിച്ചും മൈസറിനെ കുറിച്ചും അൻസാബിനെ കുറിച്ചും അസ്ലാമിനെ കുറിച്ചും രജിസ് എന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഈ അൻസാബ് അസ്ലാം പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും അതേപോലെ പ്രതിഷ്ഠകളൊന്നും ആ വസ്തുക്കൾ നജസല്ല, താഹിറായ വസ്തുക്കൾ കൊണ്ടാണ് അവ ഉണ്ടാക്കപ്പെട്ടത് എങ്കിൽ. എന്നാൽ അത് അൻ നജാസ് അൽ ഹുക്മിയ എന്ന് പറയും. കാൽപ്പനികമായി നജസാണ്, എന്നാൽ വസ്തു നജസല്ല. മദ്യവും അപ്രകാരമാണ്. അതിന്റെ നജാസത്ത് ഹുക്മിയയാണ്, ഹിസ്സിയയല്ല. വിഗ്രഹങ്ങളെപ്പോലെ, ഈ പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകളെപ്പോലെ. പിന്നെ ഹറാമാണെന്നതുകൊണ്ട് ഹറാമാക്കപ്പെട്ട വസ്തു നജസാണ് എന്ന് വരുന്നില്ല. അതിന് പണ്ഡിതന്മാരിൽ ഇത് നജസല്ല എന്ന് പറയുന്നവർ ഉദ്ധരിച്ച തെളിവ് വഹുരിമത് അലൈക്കും ഉമ്മഹാത്തുക്കും വബനാത്തുക്കും വഅഖവാത്തുക്കും വഅമ്മാത്തുക്കും വഖാലാത്തുക്കും. നിങ്ങൾക്ക് ഉമ്മമാർ, അവർ വിവാഹം കഴിക്കൽ ഹറാമാണ്. പെൺമക്കൾ, സഹോദരികൾ, പിതൃ സഹോദരികൾ, മാതൃ സഹോദരികൾ, ഇവയൊക്കെ ഹറാമാണ്. അവർ വിവാഹം കഴിക്കാൻ പറ്റില്ല, അത് ഹറാമാണ്. അപ്പൊ ഇവരൊക്കെ ഹറാമാണ് എന്നതിനാൽ അവരൊക്കെ നജസാണ് എന്ന് ആരും പറയില്ല. അപ്പൊ ഒരു സംഗതി ഹറാമാണ് എന്നതിനാൽ അത് ആ വസ്തു തന്നെ നജസാണ് എന്ന് പറയാവതല്ല. കുല്ലു നജസിൻ മുഹറമുൻ വല അക്സ്, എല്ലാ നജസും ഹറാമാണ്, എന്നാൽ എല്ലാ ഹറാമും നജസല്ല. ഇതാണ് ഖംർ നജസല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ പക്ഷം. പക്ഷെ നമ്മുടെ ഗ്രന്ഥകാരൻ ഇവിടെ അദ്ദേഹം നജസിനെ എണ്ണിയപ്പോൾ വഖംറുൻ, ഖംർ നജസാണ് എന്ന് എണ്ണി. അദ്ദേഹം മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും നിലപാടുകാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നജസിന്റെ ഗണങ്ങളിൽ ഖംറിനെ ഉൾപ്പെടുത്തിയത്. തുടർന്ന് ഗ്രന്ഥകാരൻ നജാസയിൽ എണ്ണുന്നത് വകുല്ലു ഹയവാനിൻ മുഹറമിൻ ഫൗഖൽ ഹിർരി എന്ന്. വകുല്ലു ഹയവാനിൻ എല്ലാ മൃഗങ്ങളും, മുഹറമിൻ ഹറാമാക്കപ്പെട്ട, ഫൗഖൽ ഹിർരി പൂച്ചയേക്കാൾ വലിപ്പത്തിൽ മേലെയുള്ള, അതായത് പൂച്ചയേക്കാൾ പൂച്ചയുടെ വലിപ്പത്തിന് മീതെയുള്ള എല്ലാ ഹറാമാക്കപ്പെട്ട ഹയവാനുൻ മൃഗങ്ങളും നജസാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ ഒന്ന് നായയാണ്, പിന്നെ പന്നിയാണ്, പിന്നെ വന്യമൃഗങ്ങളും ദ്രംഷ്ടങ്ങൾ കൊണ്ട് വേട്ടയാടുന്ന പറവകളുമാണ്. മൃഗങ്ങൾ ഹറാമാക്കപ്പെട്ടവ ഏതെന്നതിലും അതേപോലെ നജസായ മൃഗങ്ങൾ ഏതെന്നതിലും ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നായ ക്രമക്കുമുള്ള ഷഫീ മദ്ഹബിലും ഹംബലി മദ്ഹബിലും അത് നജിസുൽ ഐൻ, നായ അതിൻ്റെ ശരീരം നജിസാണ് എന്ന അഭിപ്രായമാണ്. എന്നാൽ ഹനഫി ഫുഖഹാക്കൾ നായയുടെ ശരീരം നജസല്ല, എന്നാൽ നായ ശേഷിപ്പിച്ചതും നായയിലുള്ള ഈറനുകൾ, കേല പോലുള്ള ഉമിനീര് പോലുള്ളതായ ഈറനുകൾ അത് നജസാണ് എന്ന പക്ഷക്കാരാണ്. മാലിക്കി മദ്ഹബിലാകട്ടെ നായ അതിൻ്റെ ശരീരം താഹിറാണ്, ശുദ്ധമാണ് എന്ന അഭിപ്രായമാണ്. പന്നിയുടെ വിഷയത്തിൽ ഹനഫികളും ഷാഫികളും ഹംബലികളും പന്നി നജസാണ്, അതിൻ്റെ ശരീരം നജസാണ് എന്ന അഭിപ്രായക്കാരാണ്. പന്നിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ശരീരത്തിലെ അതിൻ്റെ കേലയാകട്ടെ അതേപോലെ അതിൻ്റെ രോമമാകട്ടെ ഇതൊക്കെ നജസ് എന്നുള്ള ഹുക്കുമിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പന്നിയെക്കുറിച്ച് പറഞ്ഞത് ഔ ലഹ്മ ഖിൻസീരിൻ ഫഇന്നഹു റിജ്സുൻ എന്നാണ്. പന്നി മാംസം അത് മ്ലേച്ഛമാണ്, നജസാണ് എന്നാണ്. എന്നാൽ ഈ പന്നിയുടെ വിഷയത്തിൽ തന്നെ പന്നി ജീവനോടുകൂടി ഇരിക്കുന്ന കാലമത്രയും അത് അതിൻ്റെ ശരീരം നജസല്ല എന്ന് അഭിപ്രായപ്പെടുന്ന ഫുഖാക്കളുണ്ട്. മാലിക്കി മദ്ഹബിൽ പല ഫുഖാക്കളുടെയും നിലപാട് അതാണ്. വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുഖാക്കൾക്കിടയിൽ ഇതുപോലെ അഭിപ്രായ വ്യത്യാസം ഉള്ള മസാലയുണ്ട്. ഹനഫി ഫുഖാക്കൾ പറഞ്ഞത് ഈ സിബാഉൽ ബഹായിം, മിണ്ടാപ്രാണികളിൽ വന്യമൃഗങ്ങൾ സിംഹം, ചീറ്റ, ചെന്നായ, പുലി, കടുവ, കുരങ്ങ് പോലുള്ളതൊക്കെ നജസാണ് എന്ന അഭിപ്രായക്കാരാണ്. അതേപോലെ ഈ സിബാ ഉത്തൈർ എന്ന് പറയും, മൃഗങ്ങളിൽ പറവകളിൽ ദ്രംഷ്ടങ്ങൾ കൊണ്ട് വേട്ടയാടുന്ന പാപ്പിടിയൻ, പരുന്ത്, കഴുകൻ പോലുള്ള പറവകൾ അതൊക്കെ നജസാണ് എന്നാണ് ഹനഫി ഫുഖഹാക്കളുടെ നിലപാട്. എന്നാൽ ഇത്തരം മൃഗങ്ങളൊക്കെയും താഹിറാണെന്ന പക്ഷക്കാരാണ് മലികി മദ്ഹബിലെ ഫുഖഹാക്കൾ. ഷാഫി മദ്ഹബിൽ പന്നിയും പട്ടിയും അവയിൽ നിന്ന് ജന്മം കൊണ്ടവയെല്ലാം നജിസ് ആണ്. എന്നാൽ അവയൊഴിച്ചുള്ള മൃഗങ്ങൾ, ഹറാമായ മൃഗങ്ങൾ തന്നെ ഇപ്പോൾ കടുവ, പുലി, സിംഹം ഇങ്ങനെയുള്ള വന്യമൃഗങ്ങൾ അവയും അവയുടെ ശേഷിപ്പുകളൊക്കെ നജസല്ല, അതിന് തഹാറത്തിന്റെ ഹുക്കുമ് എന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മൃഗങ്ങളുടെ വിഷയത്തിൽ ഹംബലി ഫുഖഹാക്കൾ മൃഗങ്ങളെ രണ്ടായി തിരിച്ചു. ഒന്ന് നജസ്, നജസാകുന്ന മൃഗങ്ങൾ, അതിൽ പന്നിയും പട്ടിയും അതിൽ നിന്ന് ഉടലെടുത്തവയുമൊക്കെ നജസാണ്, അവ ശേഷിപ്പിച്ചത് നജസാണ്, അതിൽ നിന്ന് പുറപ്പെടുന്നതൊക്കെയും നജസാണ്. എന്നാൽ പന്നിയും പട്ടിയും അല്ലാത്ത വന്യമൃഗങ്ങൾ, ഇപ്പൊ നമ്മളിവിടെ എണ്ണിയ പോലെ കടുവ, സിംഹം, പുലി പോലുള്ളതായ വന്യമൃഗങ്ങൾ, അതിൽ ഈ പൂച്ച ഒഴികെയുള്ളത്, പൂച്ചയുടെ വലിപ്പത്തിന് താഴെയുള്ളത്, അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അതേപോലെ ഇത്തരം ദ്രംഷ്ടങ്ങൾ കൊണ്ട് വേട്ടയാടുന്ന പറവകൾ, ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട് ഹംബലി ഫുഖഹാക്കളെ സംബന്ധിച്ചിടത്തോളം അത് നജസാണോ അല്ലേ എന്നതിൽ. എന്നാൽ പട്ടിയുടെയും പന്നിയുടെയും വിഷയത്തിൽ അത് നജസാണ് എന്നതിൽ അഭിപ്രായ ഐക്യമുണ്ട്. ഹംബലി ഫുഖഹാക്കളിൽ മൃഗങ്ങൾ ശുദ്ധമായവ, അവയുടെ വിയർപ്പാകട്ടെ ശേഷിപ്പാകട്ടെ ശുദ്ധമായവ, അതിൽ മനുഷ്യർ, മാംസം ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾ, പിന്നെ അസ്സിന്നൗറു വമാ ദൂനഹാ ഫിൽ ഖൽഖ ഖിൽഖ, പൂച്ചയും പൂച്ചയുടെ വലിപ്പത്തിന് സൃഷ്ടിപ്പിൽ പൂച്ചയുടെ വലിപ്പത്തിന് താഴെയുള്ളവയും അത് താഹിറാണ് എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത് ഹംബലി ഫുഖഹാക്കൾ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, പൂച്ചയും സൃഷ്ടിപ്പിൽ സൃഷ്ടിഘടനയിൽ പൂച്ചയുടെ വലിപ്പത്തിന് താഴെയുള്ളവയുടെയും ശരീരം, അതിൻ്റെ ശേഷിപ്പ് അഥവാ അത് വെള്ളത്തിൽ തള്ളിയിട്ടുണ്ടെങ്കിൽ ശേഷിക്കുന്ന വെള്ളം, അതേപോലെ അതിൻ്റെ വേർപ്പ് പോലുള്ളതൊക്കെ ശുദ്ധമാണ് എന്നാണ് ആരുടെ പക്ഷം? ഹംബലി ഫുഖഹാക്കളുടെ പക്ഷം. ഞാനിത് ഹംബലി ഫുഖഹാക്കൾ പ്രത്യേകം പറഞ്ഞത്, ഹംബലി ഫുഖഹാക്കൾ മൃഗങ്ങളുടെ വിഷയത്തിൽ ചില മൃഗങ്ങൾ നജിസാണ്, ചില മൃഗങ്ങൾ താഹിറാണ്. നജിസായ മൃഗങ്ങളിൽ മദ്ഹബിൽ ഏകാഭിപ്രായമുള്ളവയാണ് പന്നിയും പട്ടിയും. അതിൻ്റെ വസ്തു നജസാണ്, ശേഷിപ്പിക്കുന്നത് നജസാണ്, അതിൽ നിന്ന് ഉടലെടുക്കുന്നതൊക്കെയും നജസാണ്. എന്നാൽ നജസാണോ അല്ലേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുള്ള മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്ന വിഷയമാണ് ഇതര വന്യമൃഗങ്ങൾ. അതിൽ മദ്ഹബിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ താഹിറായ മൃഗങ്ങൾ ശരീരത്തിലും അവ ശേഷിപ്പിച്ചതിലും വിയർപ്പിലും, അത് മൂന്ന് വകുപ്പാണ് ഹംബലി ഫുഖഹാക്കളുടെ അടുക്കൽ. ഒന്ന് മനുഷ്യനാണ്, രണ്ട് മാംസം ഭക്ഷ്യയോഗ്യമായവയാണ്, മൂന്ന് പൂച്ചയും പൂച്ചയുടെ വലിപ്പത്തിന് സൃഷ്ടിപ്പിൽ വലിപ്പത്തിന് താഴെയുള്ള ജീവികളുമാണ്. ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നു അൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ വകുല്ലു ഹയവാനിൻ മുഹറമിൻ ഫൗഖൽ ഹിർ, പൂച്ചയുടെ സൃഷ്ടിപ്പിന് മീതെ അതിനേക്കാൾ കൂടുതൽ വലിപ്പത്തിലുള്ള എല്ലാ ഹറാമായ ഹയവാനും നജസാണ് എന്ന് പറയുമ്പോൾ ഈ ഫൗഖൽ ഹിർ എന്നുള്ളത് ഹംബലി ഫുഖഹാക്കളുടെ ഒരു പ്രത്യേക മാനദണ്ഡമാണ്. അതാണ് ഇവിടെ അദ്ദേഹം ആ പ്രയോഗം നടത്തിയതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ മുഹറമായ ഹയവാൻ എല്ലാം നജസാണ് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരന്റെ ഭാഷ്യം. പക്ഷേ എല്ലാ ഹറാമാക്കപ്പെട്ട ഹയവാനും അത് പന്നിയെപ്പോലെ ആ വസ്തു തന്നെ നജസാണോ? അതിൽ ഫുഖഹാക്കൾക്കിടയിലുള്ള ഒരു വീക്ഷണ വ്യത്യാസത്തിലേക്കാണ് ഞാനിവിടെ ഒരു സൂചന നൽകിയത്. എല്ലാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ പോലെയുമല്ല ഈ വിഷയങ്ങളിലൊക്കെ വിശിഷ്യ മാലിക്കി മദ്ഹബിലെ ഫുഖഹാക്കൾ, പിന്നെ ഷഫീ മദ്ഹബിലെയും ഹംബലി മദ്ഹബിലെയും ഫുഖഹാക്കൾക്കുള്ള അതേ നിലപാടല്ല മാലിക്കി മദ്ഹബിലെ ഫുഖഹാക്കളെ മാറ്റി നിർത്തിയാൽ ഹനഫി മദ്ഹബുകാരുടെ നിലപാട് മറ്റു ഷാഫി ഹംബലി മദ്ഹബിലെ ഫുഖഹാക്കളുമായിട്ടുള്ള ഈ വിഷയത്തിലുള്ള അവരുടെ അഭിപ്രായം. ഏതായാലും നമ്മൾ ഗ്രന്ഥകാരനെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വരികളുടെ ആശയം, അദ്ദേഹം നജസ് നജാസയെ അന്നജാസതു ബൗലുൻ വഗായിതുൻ വഗൈറു മഅകൂലിൻ വഖംറുൻ വകുല്ലു ഹയവാനിൻ മുഹറമിൻ ഫൗഖൽ ഹിർറി എന്ന് പറഞ്ഞ ആ ഭാഗമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. തുടർന്ന് അദ്ദേഹം എണ്ണുന്നത് വജിൽദു കുല്ലി മൈതത്തിൻ, വജിൽദു കുല്ലി മൈതത്തിൻ, വജിൽദുൻ തോലുമാണ്, കുല്ലി മൈതത്തിൻ എല്ലാ ശവങ്ങളുടെയും, എല്ലാ ശവങ്ങളുടെയും തോല്. വലാ യത്ഹുറു ബിദ്ദിബാഗ് ഊറയിടൽ കൊണ്ട് ശുദ്ധി കൈവരിക്കാത്ത, ഊറയിടൽ കൊണ്ട് ശുദ്ധി കൈവരിക്കാത്ത എല്ലാ ശവങ്ങളുടെയും തോല് അത് നജസാണ് എന്നാണ്. എന്താണ് ഊറയിടൽ? തോല് സംസ്കരിക്കലാണ്. ചിലപ്പോൾ പണ്ട് കാലങ്ങളിൽ കൊന്നയോ മറ്റോ ഉപയോഗിച്ച് തോല് വെള്ളത്തിലിട്ട്, ഈ കൊന്നയും മറ്റും വെള്ളത്തിലിട്ട് തോലിനെ സംസ്കരിക്കും, ശുദ്ധീകരണ പ്രക്രിയക്ക് വിധേയമാക്കിയിട്ട് സംസ്കരിക്കും. കെമിക്കൽ വസ്തുക്കൾ ഉപയോഗിച്ച് തോല് ശുദ്ധീകരിക്കപ്പെടുന്ന അത്യാധുനിക സംവിധാനവുമൊക്കെയുണ്ട്. ഏതായാലും പണ്ട് കാലങ്ങളിൽ അതിന് ഊറയിടുക എന്നാണ് പറയുക. തോല് സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന അവസ്ഥ. അങ്ങനെ ശുദ്ധിയാവാത്തത് ശുദ്ധിയാവാത്ത ശവങ്ങളുടെ തോല് അത് നജസാണ് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ദിബാഗ് കൊണ്ട് ശുദ്ധി കൈവരുന്ന ശവങ്ങളുടെ തോലുകളുണ്ട്, ദിബാഗ് കൊണ്ട് ശുദ്ധി കൈവരാത്ത ശവങ്ങളുടെ തോലുകളുമുണ്ട്. മാംസം ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾ ചത്താൽ അതിൻ്റെ തോല് ഊറയിട്ടാൽ അത് ഉപയോഗിക്കാം എന്ന് തിരുമൊഴിയുണ്ട്. ഹദീസുകളിൽ അപ്രകാരം കാണാം. അമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുസ്തംതഅ ബിജുലൂദിൽ മൈതതി ഇദാ ദുബിഗത്. ശവങ്ങളുടെ തോലുകൾ ഉപയോഗപ്പെടുത്താം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു, അത് ഊറയിട്ടാൽ. തിരുനബി പറഞ്ഞു, സകാത്തുൽ മൈതതി ശവത്തിനെ അറുക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഊറയിടലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശവത്തിൻ്റെ തോല് ഉപയോഗിക്കുവാൻ അതിനെ അറുക്കേണ്ടതില്ല, ആ തോല് ഊറയിട്ടാൽ മതി എന്ന അർത്ഥത്തിൽ നബി തങ്ങൾ പറയുണ്ടായി. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, തുസുദ്ദിഖ അലാ മൗലാത്തി മൈമൂനത ബിഷാത്തിൻ ഫമാതത്. മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ ഒരു മൗലാത്ത് ഭൃത്യ, അവർക്കൊരു ആടിനെ ദാനമായി നൽകപ്പെട്ടു. ആ ആട് മരണപ്പെടുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ മരണപ്പെട്ട ആടിനരികിലൂടെ നടന്നു. തിരുനബി ചോദിച്ചു, അലാ നസാഅതും ജിൽദഹ ഫസ്തംതഅതും ബി, നിങ്ങൾക്കതിൻ്റെ തോല് ഉരിച്ചുകൂടായിരുന്നോ, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമല്ലോ. അപ്പോൾ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ മൗലാത്ത് അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് നഅഖുദു മസ്ക ഷാത്തിൻ ഖദ് മാതത്, ചത്ത ഒരു ആടിൻ്റെ തോല് ഞങ്ങൾ എടുക്കുകയോ തിരുദൂതരെ? അപ്പൊ ഫഖാല ലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ മഹദിയോട് പറഞ്ഞു, ഇന്നമാ ഖാല അല്ലാഹു ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ ത്വാഇമി യത്അമു ഇല്ലാ അൻ യകൂന മൈതതൻ ഔ ദമൻ മസ്ഫൂഹൻ ഔ ലഹ്മ ഖിൻസീർ. ഈ ആയത്ത് ഓതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഇന്നമാ ഹറമ അല്ലാഹു അക്ലഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഭക്ഷിക്കുന്നതിനെയാണ് ഹറാമാക്കിയത്. വഇന്നകും ലാ തത്അമൂനഹു, നിങ്ങൾ അതിനെ ഭക്ഷിക്കുന്നില്ല. ഫഇൻ തദ്ബഗൂ തദ്ബുഗൂഹു ഫഇന്നഹു സകാതുഹു, നിങ്ങൾ അത് ഊറയിടുകയാണ് എങ്കിൽ അതാണ് അതിനെ അറക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഊറയിട്ടിട്ടുണ്ടെങ്കിൽ അറുത്തത് അത് ഭക്ഷ്യയോഗ്യമാണ് എങ്കിൽ അനുവദനീയം എന്നതുപോലെ അനുവദനീയമാണ്. അങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് അൻഹു പറയുകയാണ് ഫഅർസലത് ഇലൈഹ ഫസലഖത് മസ്കഹ ഫദബഗത്ഹു, ഈ ആടിനെ അവരുടെ അടുക്കിലേക്ക് അയച്ചു. എന്നിട്ട് അവർ അതിൻ്റെ തൊലി ഉരിച്ചു. അങ്ങനെ അത് അവർ ഊറയിട്ടു. എന്നിട്ട് പറയുകയാണ്, ഫഅഖദത് മിൻഹു ഖിർബതൻ ഹത്താ തഖറഖത് ഇൻദഹ, അവർ അതുകൊണ്ടൊരു തോൽപാത്രമുണ്ടാക്കി. ആ തോൽപാത്രം അവരുടെ അടുക്കൽ പൊട്ടിപ്പൊളിയുന്നത് വരെ അവരത് ഉപയോഗിക്കുകയുണ്ടായി എന്നാണ് ഈ സംഭവത്തിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഇവിടെ ഞാൻ ഇത് കൊണ്ടുവന്നത് ഈ മാംസം ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളുടെ മൃഗങ്ങൾ അത് ചത്തതാണെങ്കിലും അതിൻ്റെ തോല് ഊറയിട്ടാൽ അത് ശുദ്ധമാകും. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്, വജിൽദു കുല്ലി മൈതത്തിൻ വലാ യത്ഹുറു ബിദ്ദുബാ ബിദ്ദിബാ, ഊറയിടൽ കൊണ്ട് ശുദ്ധിയാകാത്ത എല്ലാ ശവങ്ങളുടെയും തോൽ അത് നജസാണ്. അപ്പോൾ ഊറയിടൽ കൊണ്ട് ശുദ്ധമാകുന്ന എല്ലാ ശവങ്ങളുടെയും തോല് അത് നജാസത്തല്ല, അത് ത്വഹാറത്താണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഊറയിടൽ കൊണ്ട് ശുദ്ധിയാകാത്ത ശവങ്ങളുടെ തോല് അതേതാ? അത് ഈ വന്യമൃഗങ്ങളാണ്. ഉസാമ ഇബ്നു ഉമൈർ അൽ ഹുദലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉള്ള ഹദീസിൽ കാണാം, നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സിബാഇ അൻ തുഫ്തറഷ്. സിബാഇന്റെ തോലുകൾ, സിബാ എന്ന് പറഞ്ഞെങ്കിൽ വന്യമൃഗങ്ങൾ, സിംഹം, കടുവ, പുലി പോലത്തെ വന്യമൃഗങ്ങൾ, അവയുടെ തോലുകൾ വിരിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. അതേപോലെ അബൂ റൈഹാന അൽ അസ്ദിയിൽ നിന്നുള്ള ഹദീസിൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യൻഹ അൻ റുകൂബിൻ നുമൂർ, ഈ നമർ നമിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലി, പുലിയുടെ പുറത്ത് സവാരി ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. ഇതേപോലെ ഒരു ചരിത്ര സംഭവം ഖാലിദ് ഇബ്നു മഅദാൻ നിവേദനം ചെയ്യുന്നത് ഇമാം അബൂദാവൂദിന്റെ നിവേദനത്തിൽ കാണാം. ഈ മിഖ്ദാം ഇബ്നു മഅദി യക്രിബും അംർ ഇബ്നുൽ അസ്വദും അതേപോലെ ഖിന്നസ്രീൻ നിവാസിയായ ഒരു ബനു അസദ് ഗോത്രക്കാരനും മുആവിയ ഇബ്നു അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമയുടെ അടുക്കലേക്ക് ഒരു നിവേദക സംഘമായി വന്നൊരു ചരിത്രമുണ്ട്. അതാണ് ഖാലിദ് ബിൻ മഅദാൻ നിവേദനം ചെയ്യുന്നത്. ഖാലിദ് ബിൻ മഅദാൻ അദ്ദേഹം താബിഈങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അപ്പം മിഖ്ദാം ഇബ്നു മഅദി യക്രിബിനോട് മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആ അലിം തന്നൽ ഹസൻ ഇബ്നു അലി തൂഫി, അൽ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമാ വഅർദാഹുമാ, അവർ ഹസൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം മിഖ്ദാം അവിടെ വെച്ച് ഇന്നാ ലില്ലാഹ് വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഇസ്തിർജാ നടത്തി ഹസന്റെ മരണവാർത്ത കേട്ടപ്പോൾ. അപ്പോൾ ഒരു വ്യക്തി, അവിടെ ഉണ്ടായിരുന്നൊരു വ്യക്തി പറഞ്ഞു, അതറാഹ മുസീബത്തൻ, ഹസൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടത് അതൊരു മുസീബത്തായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മിഖ്ദാം ഇബ്നു മാദി യക്രിബ് പറഞ്ഞു, വലിമല അറാഹ മുസീബത്തൻ വഖദ് വദഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹിജ്രിഹി, ഞാനതെങ്ങനെ ഒരു മുസീബത്ത് ആയി കാണാതിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങൾ തൻ്റെ മടിത്തട്ടിൽ വെച്ചു ലാളിച്ച കുട്ടിയാണ് അൽ ഹസൻ റളിയല്ലാഹു തആല അൻഹു. അപ്പം അദ്ദേഹത്തിൻ്റെ മരണം അതൊരു മുസീബത്തായിട്ട് ഞാൻ കാണുകയില്ലേ എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസനെ മടിയിൽ വെച്ച് ഹാദാ മിന്നി വ ഹുസൈൻ മിൻ അലി, ഹസൻ ഈ കുട്ടി എന്നിൽ നിന്നുള്ളതാണ്, ഹുസൈനാകട്ടെ അലിയിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഹസന് എന്നോടാണ് ചേലൊക്കുന്നത്, ഹുസൈൻ അലിയാരോടാണ് ചേലൊക്കുന്നത്. അത് സ്വഭാവത്തിലും അങ്ങനെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലോലപ്രകൃതിയും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗമ്യതയും അത് ഹസനിൽ നന്നായി നിലച്ചിരുന്നു. എന്നാൽ അലി സ്വഭാവത്തിൽ, കവിതയിൽ നമ്മൾ കേട്ടിട്ടില്ലേ പാട്ടിൽ, വീരപ്പുലി അലി വലിതോടുട വീരപ്പുലി അലി വലിതോടുരപ്പട എന്ന് പറഞ്ഞില്ലേ. അലി വീരനായിരുന്നു, ശൂരനായിരുന്നു, ധീരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകൃതം അല്പം ശൂരത നിറഞ്ഞതായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു തആല അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ധീരനായിരുന്നു, വീരനായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗമ്യത മികച്ചു നിൽക്കുന്ന, ലോലത മികച്ചു നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഹസൻ റളിയല്ലാഹു തആല അൻഹു. അപ്രകാരമായിരുന്നു. ഏതായാലും ഈ മിഖ്ദാം ഇബ്നു മഅദി യക്രിബ് ഹസന്റെ മരണം അതൊരു മുസീബത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മടിത്തട്ടിൽ വെച്ചിരുത്തി ഓമനിച്ച കുട്ടിയായിരുന്നു ഹസൻ. എന്നിട്ട് ഹാദാ മിന്നി, ഇത് എന്നോട് ചേലത്ത സ്വഭാവത്തിൽ എന്നോട് സാദൃശ്യമുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ ഹസനാണ്. ഇങ്ങനെ മിഖ്ദാം അയാളോട് പ്രതികരിച്ചു. അപ്പോൾ അവരുടെ കൂടെ വന്ന ഈ ബനു അസദ് ഗോത്രക്കാരൻ, ഞാൻ പറഞ്ഞില്ലേ ഖിന്നസ്രീൻ നിവാസിയായ ബനു അസദ് ഗോത്രക്കാരൻ പറഞ്ഞു, ജംറത്തുൻ അത്ഫഅഹല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല കെടുത്തിയ ഒരു തീക്കനലാകുന്നു ഹസൻ എന്ന് പറഞ്ഞു. അപ്പോൾ മിഖ്ദാം ഇബ്നു മഅദി യക്രിബ് പറഞ്ഞു, അമ്മ അന ഫല അബ്റഹുൽ യൗം ഹത്താ ഉഗയ്യിദക വഉസ്മിഅക മാ തക്റഹ്. അത് മുആവിയ റളിയല്ലാഹു അൻഹു മുഖത്ത് നോക്കിയിട്ടാണ് പറഞ്ഞത്. താങ്കൾക്ക് അനിഷ്ടകരമായ, താങ്കളെ അരിശം കൊള്ളിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞിട്ടേ ഇന്ന് പോവുള്ളൂ എന്ന അർത്ഥത്തിൽ അദ്ദേഹം അവിടെ വെച്ച് സംസാരിച്ചു. അദ്ദേഹം മുആവിയ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ഇൻ അന സദഖ്തു ഫസദ്ദിഖ്നി വഇൻ അന കദബ്തു ഫകദ്ദിബ്നി. ഞാൻ സത്യമാണ് പറഞ്ഞെങ്കിൽ എന്നെ നിങ്ങൾ സത്യപ്പെടുത്തണം, ഞാൻ കളവാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ എന്നെ കളവ് പറഞ്ഞെന്ന് വിധിക്കണം. അപ്പം മുആവിയ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊരു നീണ്ട സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ നമ്മളുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം വരുന്നത് മുആവിയ റളിയല്ലാഹുവിനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അയാൾ അദ്ദേഹം. എന്നിട്ട് അതിലൊരു ചോദ്യം, ഫഅൻഷുദക ബില്ലാഹ് ഹൽ തഅലമു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ ലുബ്സി ജുലൂദി സിബാഇ വറുകൂബി അലൈഹ. അതാണ് നമ്മുടെ വിഷയം. ഫഅൻഷുദക ബില്ലാഹ്, അള്ളാഹുവിനെ മുൻനിർത്തി അല്ലെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ഹൽ തഅലമു, താങ്കൾക്കറിയുമോ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഹ അൻ ലുബ്സി ജുലൂദി സിബാ, വന്യമൃഗങ്ങളുടെ തോലുകൾ ധരിക്കുന്നത് നിരോധിച്ചു എന്ന കാര്യം, വറുകൂബി അലൈഹ, വന്യമൃഗങ്ങളുടെ പുറത്ത് കയറി സവാരി ചെയ്യുന്നത് റസൂലുള്ള വിലക്കിയ കാര്യം അത് നിങ്ങൾക്കറിയില്ലേ എന്ന് അള്ളാഹുവിനെ മുൻനിർത്തി മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനോട് ആര് ചോദിച്ചു? ഈ മിഖ്ദാം ഇബ്നു മാദി യക്രിബ് ചോദിക്കേണ്ടത്. അപ്പൊ മുആവിയ റളിയല്ലാഹു തആല അൻഹു അതിന് നഅം, അതെ എന്ന് പറയുകയുണ്ട്. പിന്നെ ആ സംഭാഷണം തുടർന്ന് പോകുന്നുണ്ട്, ഒരു ചരിത്രം. ഇവിടെ നമ്മുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുലൂദ് സിബാ വിരോധിച്ചു ധരിക്കുന്നത്, അത് അതേപോലെ സിബായിൻ്റെ പുറത്ത് വന്യമൃഗങ്ങളുടെ പുറത്ത് കയറി സഞ്ചരിക്കുന്നതും വിരോധിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ഇവിടെ ഈ തോല് ഊറയിട്ടാൽ ശുദ്ധി കൈവരാത്ത തോലുകളായി ഇത്തരം തോലുകളെ ഫുഖഹാക്കൾ എണ്ണി. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രന്ഥകാരൻ അല്ലാമ യൂസുഫ് ബിൻ അൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രയോഗം, വജിൽദു കുല്ലി മൈതത്തിൻ വലാ യത്ഹുറു ബിദ്ദിബാഗ്, ദിബാഗ് കൊണ്ട് ഊറയിടൽ കൊണ്ട് ശുദ്ധിയാവാത്ത എല്ലാ ശവങ്ങളുടെയും തോല് നജസാകുന്നു എന്ന് ഉണർത്തിയത് പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് വഅദ്മു കുല്ലി മൈതത്തിൻ ഗൈറ ഹയവാനി ബഹ്റിൻ ലാ യൻജുസു ബിമൗതിഹി വ ആദമിയിൻ എന്നാണ് നജസിന്റെ ഗണങ്ങൾ അദ്ദേഹം എണ്ണിയത്. അത് ശവങ്ങളുടെ അസ്ഥിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ സമുദ്ര ജീവികളുമായി ബന്ധപ്പെട്ട്, മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. നമുക്കത് വിശദീകരിച്ച് മനസ്സിലാക്കാനുണ്ട് ഇൻഷാ അള്ളാഹ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ. ഒപ്പം അദ്ദേഹം ഇവിടെ എണ്ണാത്ത ചില നജസ്സുകൾ പണ്ഡിതന്മാർ എണ്ണിയതുണ്ട്. അപ്പൊ ആ ഒരു വിഷയവും, പിന്നെ പലരും നജസ്സാണെന്ന് വിചാരിക്കും, പക്ഷെ അത് യഥാർത്ഥത്തിൽ നജസ്സല്ല, അങ്ങനെയുള്ള ചില വിഷയങ്ങളും ഉണ്ട്. അത് ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ വിഷയത്തിൽ വരെ ചില മസാലകളുണ്ട്. നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ അത് ഒരു ക്ലാസ്സായി തന്നെ മനസ്സിലാക്കാൻ മാത്രമുള്ള വിഷയങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ സമയം പിന്നെ അതിക്രമിച്ചു. അതുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചത് ഗ്രന്ഥകാരൻ പറഞ്ഞ വഖംറുൻ വകുല്ലു ഹയവാനിൻ മുഹറമിൻ ഫൗഖൽ ഹിർരി വജിൽദു കുല്ലി മൈതത്തിൻ വലാ യത്ഹുറു ബിദ്ദിബാഗ് എന്ന ഭാഗമാണ്. ബാക്കി നമുക്ക് തുടർന്ന് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഈ ദീനിൽ നമുക്കൊക്കെ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.